ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ.
അയ്യോ സോറി, അതാ.
പറയൂ.
My boss, two countries പോലുള്ള സിനിമകൾ തിയേറ്ററിൽ കണ്ടപ്പോഴേ മലയാളത്തിൽ ഉർവശി ചേച്ചി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കോമഡി വർക്കൗട്ട് ചെയ്യുന്ന നായികയായിട്ട് തോന്നി.
Sure, that's a huge compliment. Okay, thank you.
അതിനുശേഷം ഒരുപാട് സിനിമകളിൽ കണ്ടിരുന്നു. ചേച്ചിയുടെ ആദ്യകാലങ്ങളിൽ ബിഗ് ബിയിലൊക്കെ അഭിനയിച്ചിരുന്നു അമൽ നീരദ് സാറിനൊക്കെ ഒപ്പം.
Right.
ഇപ്പം എന്താണ് ആ ഒരു ടീമിൻ്റെ ഒക്കെ ഒപ്പം കാണാത്തത്? അമൽ നീരദ്, ആഷിഖ് അബു അങ്ങനെ
Deliberate അല്ല ആക്ച്വലി. ഏതായിരുന്നു ഭീഷ്മപർവം, ബിഗ് ബിയുടെ പാർട്ട് 2 ആയിട്ട്, അത് ചെയ്യുന്നതിന് മുമ്പ് ബിഗ് ബിയുടെ പാർട്ട് 2 ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ that did not happen. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെതായ ഒരു ട്രജക്ടറിയിലേക്ക് പോയി എന്നാണ് തോന്നുന്നത്. It's not deliberate. വന്നാൽ ചെയ്യും, അത്രയേ ഉള്ളൂ.
മലയാളത്തിൽ നിന്ന് അങ്ങനെ വരുന്നില്ലേ?
കോമഡി സ്ക്രിപ്റ്റുകൾ വരുന്നുണ്ട്, പക്ഷെ എന്നാലും മനസ്സിന് പിടിച്ച രീതിയിലുള്ള ഒരു പുതിയൊരു സോർട്ട് ഓഫ് ട്രീറ്റ്മെൻറ്റും കൂടി ആയിരിക്കണമല്ലോ. It has to work. വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ റൈറ്റ് ടീമായിരിക്കണം. ആ ടീമിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ടായിരുന്നു. That is why those films worked, because അവരും ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു experiment. It was a new film for Malayalam at the time. That's why it worked. Malayalis always need something new.
സംഭവിക്കാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഈ പടത്തിലെ പോലെ നായകന് പ്രതികാരം വീട്ടാൻ പറ്റിയിരുന്നെങ്കിലോ എന്നുള്ളത്.
അല്ല, കൊളുത്തി കൊളുത്തി പിടിച്ചിരിക്കുക, കണ്ടന്റ് എടുക്കാതിരിക്കരുത്.
അങ്ങനെ അതൊരു നടുക്കമാണ്. മമത സിനിമ കണ്ടിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. മമതയ്ക്ക് എന്തായിരുന്നു ആഫ്റ്റർ maharaja കണ്ടതിന് ശേഷം? കാരണം ഇതിലൊരു സോഷ്യൽ കോസ് കൂടി സംസാരിക്കുന്നുണ്ടല്ലോ.
ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അതിൻ്റെ ക്ലൈമാക്സിലെ ഡയലോഗ്സിൻ്റെ റൈറ്റിംഗ് ആണ്. അപ്പം നിങ്ങൾ എത്രമാത്രം നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. As a woman, what I'd like to say is, അതിൻ്റെ എൻഡിൽ എത്ര പേര് ഇവിടെ പടം കണ്ടു എന്ന് എനിക്കറിയില്ല, പക്ഷെ അതിൻ്റെ ലാസ്റ്റിൽ പറയുന്നൊരു വേഴ്സ്, ബേസിക്കലി നമ്മുടെ ലൈഫിൽ എത്രയോ ഇതുപോലെ ഇൻസിഡൻസ് സംഭവിച്ചിട്ടുണ്ട് where there is a prey and there is a predator. പക്ഷേ how often does the prey actually get to see the face of the predator and നാല് വാക്ക് അങ്ങോട്ടേക്ക് പറയാനുള്ള ഒരു അവസരം എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടാവും, right? So also the way in which she says it, right? നിങ്ങൾ എനിക്ക് ദാനം ചെയ്തല്ല ലൈഫ്, ഞാനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിച്ചി போடுவேன் அந்த மாதிரி பேசுகிறேன். அது ரொம்ப பவர்ஃபுல்லாக தோணிச்சு. So there are just too many reasons for me to have fallen in love with the script in itself, അല്ലേ? പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയാണ് എഴുതി വരാൻ പോകുന്നതെന്ന് സത്യം പറയുകയാണെങ്കിൽ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയം വരെ ആർക്കും അറിയില്ലായിരുന്നു. ഇതാണ് സത്യം. It was not written, it was written on the spot. So അങ്ങനെ ഒരു അതൊന്ന് ആ ഒരു കൾമിനേഷനിലേക്ക് ഈ പടം വരാൻ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയൊരു ടൂൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെയാണല്ലോ, നിതിലൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. And he's a brilliant writer.
The way he imagines things also, right, to come to that conclusion. So I felt that was one of the most powerful moments for me in the film. And even AK ചെയ്തിരിക്കുന്ന റോൾ, അനുരാഗ് കശ്യപ് സർ ചെയ്തിരിക്കുന്ന role, in the end, you don't even know whether to actually hate him, right? You kind of fall in love with that character as well. So it's not very often that you come across a story that is so powerful. So for more reasons than one, I'm just too honored to be a part of this film. അതാണോ നിങ്ങളുടെ ചോദ്യം എന്ന് എനിക്കറിയില്ല.
Yes, thank you.
പക്ഷേ from a woman's perspective, from a girl's perspective, I have to, there are women here, but nobody asks a woman any relevant questions, which is really, really sad. But thanks for the question regardless. But I feel this is a very, very, നമ്മൾ പടത്തിൻ്റെ പല കാര്യങ്ങളും ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കുട്ടി പറയുന്ന നാല് ലൈൻസ്, സത്യം പറയുകയാണെങ്കിൽ ഒരു പ്രൊമോഷനിലും ഒരു സക്സസ് മീറ്റിലും ഞങ്ങൾ അത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. ആ കുട്ടി അയാളുടെ നേർക്ക് നോക്കിയിട്ട് പറയുന്ന ആ നാലഞ്ച് വാർത്ത ഭയങ്കര പവർഫുൾ ആണ്. And no girl child, I think, has gotten that opportunity to actually look at their predator and say these words. I wish every woman had that opportunity. Yeah.